BLM, Kerala, Tamil Nadu, Pondicherry.
Palakkad മുനിസിപ്പാലിറ്റിയിൽ BJP ഭരണം അവസാനിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ നീക്കം. CONGRESS ഉം CPMഉം മുഖം തിരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരിക്കുന്നത്. UDFും LDFും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഐക്യത്തോടെ നീങ്ങണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. BJP കഴിഞ്ഞ 10 വർഷമായി ഒറ്റയ്ക്ക് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്. KERALA ത്തിൽ BJPക്ക് ഭരണം ലഭിച്ച ആദ്യ മുനിസിപ്പാലിറ്റിയും പാലക്കാട് തന്നെയാണ്. എന്നാൽ ഇത്തവണ BJP പിന്നാക്കം പോയി. പാർട്ടിയിലെ ഭിന്നതയാണ് സീറ്റുകൾ കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ഈ അവസരം മുതലെടുക്കണം എന്ന നിലപാടിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ഉള്ളത്. 53 അംഗ കൗൺസിലാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേത്. 27 സീറ്റ് കിട്ടുന്നവർക്ക് ഭരണം നടത്താം. എന്നാൽ ഇത്തവണ BJPക്ക് ലഭിച്ചത് 25 സീറ്റുകളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ 3 സീറ്റ് കുറഞ്ഞു. ഇതോടെയാണ് BJPക്ക് ഭരണത്തിലെത്താൻ സാധിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ വന്നത്. BJPയുടെ ഭരണമുറപ്പിക്കാൻ RSS നേതൃത്വവും ചർച്ചകൾ നടത്തുന്നു എന്നതാണ് മറ്റൊരു വിവരം. UDFന് 18 സീറ്റുകളാണ് ലഭിച്ചത്. LDFന് 9 സീറ്റുകളും. CONGRESS വിമതനായ H റഷീദും ജയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരണം പിടിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ജനങ്ങൾ തങ്ങൾക്കാണ് ഭൂരിപക്ഷം നൽകിയതെന്നും ജനവിധി അട്ടിമറിക്കാൻ CONGRESSും CPMും ശ്രമിക്കരുത് എന്നും BJP ആവശ്യപ്പെടുന്നുണ്ട്. സമാനമായ നിലപാട് തന്നെയാണ് ഇരു പാർട്ടികളും സ്വീകരിക്കുന്നതും. പാലക്കാടും THIRUVANANTHAPURAM ത്തും ഭരണം പിടിക്കാൻ മറ്റു നീക്കങ്ങൾ നടത്തില്ല എന്നാണ് CONGRESS CPM നേതൃത്വങ്ങൾ പ്രതികരിച്ചത്. എന്നാൽ പ്രാദേശികമായ ചില നേതാക്കൾക്ക് BJPയെ പുറത്താക്കാൻ LDFും UDFും കൈകോർക്കണം എന്ന നിലപാടുണ്ട്. ഇക്കാര്യം ഉന്നത നേതൃത്വം അംഗീകരിക്കുന്നുമില്ല. എന്നാൽ അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ ശേഷം സഖ്യസാധ്യത ആരായാം എന്നാണ് ഇവരുടെ തീരുമാനമെന്നും വിവരമുണ്ട്. ഈ വേളയിലാണ് മുസ്ലിം ലീഗ് ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. BJPയെ പുറത്താക്കാൻ LDFും UDFും കൈകോർക്കണം എന്ന് മുസ്ലിം ലീഗ് നേതാവ് MM ഹമീദ് പറഞ്ഞു. അത്തരം സഖ്യം വരേണ്ടതുണ്ട്. BJPയെ പുറത്താക്കണം എന്ന ആവശ്യം ആത്മാർത്ഥമാണ് എങ്കിൽ യോജിപ്പ് അനിവാര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. BJPയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ഇക്കാര്യം മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുമുണ്ട്. നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമില്ലാതാക്കാനായി BJPയെ പുറത്താക്കണമെന്നും അവരെ ഒഴിവാക്കാൻ UDFന് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രചാരണം നടത്തിയത്. LDF UDF സഖ്യം ഉണ്ടാവേണ്ടതാണ്. സ്വതന്ത്രനെ മുൻനിർത്തിക്കൊണ്ട് ഭരണം പിടിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുമെന്നും BJPയെ പരാജയപ്പെടുത്തിയാണ് H Rasheed എത്തിയിട്ടുള്ളതെന്നും MM ഹമീദ് പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.